അങ്ങനെ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ടേ. നമുക്ക് ചോറിന്റെ കൂടെയോ കഞ്ഞീന്റെ കൂടെയോ അല്ലെങ്കിൽ ചായക്ക് സ്നാക്സ് ആയിട്ടോ അല്ലെങ്കിൽ വെറുതെ ഇരിക്കുമ്പോ കഴിക്കാനോ നല്ല അടിപൊളി. കയ്പ വലിയ കയ്പൊന്നും ഉണ്ടാവില്ല. കയ്പയ്ക്ക് പൊതുവെ വറവും കറികളാക്കി കഴിഞ്ഞാൽ കയ്പല്ലേ, കയ്പൊന്നും ഉണ്ടാവില്ല. അങ്ങനെ നമ്മുടെ അടിപൊളി റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇപ്പൊ കയ്പ്പയ്ക്ക പാവയ്ക്ക എന്നും പറയും. അപ്പൊ ഇഷ്ടം പോലെ വിലക്കുറവില് കിട്ടുന്ന ഒരു സമയമാണ്. അപ്പൊ നമുക്ക് എപ്പോഴും കറിയും തോരനൊക്കെ വെച്ച് കഴിഞ്ഞാല് ആൾക്കാർക്ക് ഒരു മടുപ്പാവുമല്ലോ. അപ്പൊ വെറൈറ്റി ആയിട്ട് പെട്ടെന്ന് തന്നെ അടിപൊളി ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി ആട്ടാ കാണിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി രണ്ട് കയ്പ്പയ്ക്ക ഇവിടെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് മുറിച്ചിടാം. ഇത് വട്ടത്തിലാട്ടോ മുറിച്ചിടണ്ടേ. നമ്മൾ അധികം കനമില്ലാതെ നൈസായിട്ട് വട്ടത്തിൽ മുറിച്ചെടുക്കാം. അധികം കട്ടിയും വേണ്ട, അധികം നൈസും വേണ്ടേ. ഒരു ഈ ഒരു പരുവത്തിൽ മുറിച്ചെടുക്കാം. അങ്ങനെ പാവയ്ക്കെല്ലാം ഇതാ വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ ഉള്ളിലേക്ക് കുരു കളഞ്ഞ് എടുക്കാം. അങ്ങനെ ഓരോന്നും എടുത്ത് അതിന്റെ കുരു കളയുന്നുണ്ടേ. ഇല്ല, അധികം കുരുവൊന്നുമില്ല, എന്നാലും അങ്ങനെ കുരുവൊക്കെ കളഞ്ഞിതാ നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതാ നല്ല ക്ലീൻ ആയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞളും കുറച്ച് കല്ലുപ്പും കൂടി ഇട്ടിട്ട് കുറച്ച് നേരം നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് അതിന്റെ ഏതായാലും വാങ്ങിയതല്ലേ, വിഷമൊക്കെ പോകുന്നല്ലേ പറയുന്നത്, അപ്പൊ കുറച്ചു നേരം വെക്കാം. അപ്പൊ മഞ്ഞൾ വെള്ളത്തിൽ കുറച്ച് നേരം ഇരിക്കട്ടെ കേട്ടാ. അപ്പോഴത്തേക്കും നമുക്ക് ഇതിന് വേണ്ടത് മസാല തയ്യാറാക്കി എടുക്കാം. ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് എരിവിന് ആവശ്യത്തിന് മുളക് പൊടി ചേർക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. കുറച്ച് വെളുത്തുള്ളി നന്നായി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്, അതും കൂടി ചേർക്കുന്നുണ്ട്. ഇത് കുറച്ച് അരിപ്പൊടിയാട്ടോ, വറക്കാത്ത നമ്മൾ പച്ചരി പൊടിച്ച അരിപ്പൊടിയാണ്. അപ്പൊ അരിപ്പൊടി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. മസാല നമ്മൾ പാവയ്ക്ക് എത്രയാണോ എടുത്തിട്ടുള്ളത് അതിന്റെ അളവിന് പിടിക്കാനുള്ളത്രയും ചേർത്ത് കൊടുക്കാം കേട്ടോ. വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വിനാഗിരി, കുറച്ച് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ മസാലയിലേക്ക് ഇപ്പൊ വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല. എന്ന് വെച്ചാല് കൈപ്പയ്ക്ക കഴുകി എടുത്തു കഴിയുമ്പോൾ അതിൽ ഈർപ്പം ഉണ്ടാവുമല്ലോ. അപ്പൊ കൈപ്പയ്ക്കയും കൂടി മിക്സ് ചെയ്ത് എടുത്തു കഴിഞ്ഞിട്ട് ആവശ്യമുണ്ടെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്ക് കൈ കൈപ്പയ്ക്ക ഒന്നും കൂടി കഴുകിയെടുക്കാം. അപ്പൊ വെള്ളത്തിലിട്ട് വെച്ച കൈപ്പയ്ക്ക നന്നായി കഴുകി എടുക്കാം. ഒരു രണ്ട് തവണയും കൂടി നന്നായി വൃത്തിയായി കഴുകി എടുക്കുന്നുണ്ട്. കൈപ്പയ്ക്ക നല്ല അടിപൊളി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കാം.
ചേർത്ത് കൊടുക്കേണ്ടി വരും കേട്ടോ. കുറച്ച് വെള്ളം എടുക്കാം, കുറച്ചൊന്ന് കൂട്ടി കൊടുക്കേ. ഇനി നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മസാലയൊക്കെ തേച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഇത് മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി നമുക്കൊരു പത്ത് മിനിറ്റ് മാറ്റി വെക്കാം. അപ്പൊ സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടല്ലോ, ഏകദേശം ഒരു അഞ്ചു മിനിറ്റ് കഴിഞ്ഞേ. അപ്പോഴത്തേക്ക് ഇവിടെ എണ്ണ വെക്കാം. എണ്ണ ചൂടാകുമ്പോഴേക്കും പത്ത് മിനിറ്റ് ആവുമല്ലോ. അപ്പൊ ചട്ടി വെച്ച് കൊടുക്കേ. അപ്പൊ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട് കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് കയ്പയ്ക്ക ഇട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോയാലേ. അപ്പൊ ഇതാ നമ്മളെ ഓനിയൻ റിങ്സ് എല്ലാം പോലെ കയ്പയ്ക്ക റിങ്സ് പൊരിച്ചെടുക്കാം. അങ്ങനെ നമ്മളെ സംഭവം റെഡി ആയിട്ടുണ്ടേ. നമ്മുടെ പാവയ്ക്ക റിങ്സ് ഇതാ നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ചോറിന്റെ കൂടെയോ കഞ്ഞീന്റെ കൂടെയോ അല്ലെങ്കിൽ ചായന്റെ ഒന്നിച്ച് സ്നാക്സ് ആയിട്ടോ അല്ലെങ്കിൽ നമുക്ക് വെറുതെ ഇരിക്കുമ്പോ ഈ കൊറിക്കുന്ന സ്വഭാവമുള്ളവർക്കെല്ലാം തിന്നാൻ പറ്റിയ നല്ല സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കാനും പറ്റും. അതുപോലെ നല്ല അടിപൊളി ടേസ്റ്റ് ഉള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉം
ഉം. ഉം.
കയ്പൊന്നും അതിന് വലിയ കയ്പൊന്നുമില്ല അല്ലേ?
നല്ല രസമുണ്ട്, കയക്കുന്നൊന്നുമില്ല.
അല്ലേ? നല്ല ക്രിസ്പി ആയിട്ടില്ലേ?
ഇല്ല, ആ നല്ല പൊരി.
എല്ലാരും ഇപ്പൊ കൈപ്പയ്ക്ക നല്ല വില കുറഞ്ഞ് കിട്ടുന്നുണ്ട്. എല്ലാരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക അല്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടാല് എല്ലാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും bye By.
Bye bye.